മലയാളികളുടെ തഗ്ഗറാണി നടി നിഖില വിമലിന്റെ സഹോദരി ഇനി മുതൽ സന്യാസിനി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സന്യാസ വേഷത്തിലുള്ള ഒരു ചിത്രം അഖില സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. അഖില എന്തുകൊണ്ട് ഇത്തരമൊരു ചിത്രം പങ്കുവച്ചു എന്ന സോഷ്യൽ മീഡിയയുടെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നതോ അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയുടെ ഫേസ്ബുക്ക് കുറിപ്പിലും. ജുനാ പീഠാധീശ്വര ആചാര്യ മഹാ മണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും എന്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തി. ഇപ്രകാരമാണ് അഭിനവ ബാലാനന്ദ ഭൈരവ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഒപ്പം പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ സന്യാസ വേഷത്തിൽ കാവിത്തലപ്പാവ് ധരിച്ചിരിക്കുന്ന അഖിലയെയും കാണാം. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ വച്ചാണ് അഖില സന്യാസം സ്വീകരിച്ചിരിക്കുന്നതും. ആധ്യാത്മിക പാതയോടുള്ള ഇഷ്ടം പലപ്പോഴും അഖിലയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ദൃശ്യമാണ്. കലാമണ്ഡലം വിമലാദേവിയുടെയും എം ആർ പവിത്രന്റെയും മക്കളാണ് അഖിലയും നിഖിലയും. രണ്ടുപേരും ചെറുപ്രായത്തിൽ തന്നെ നൃത്തം അഭ്യസിച്ചിട്ടുമുണ്ട്. നിഖില സിനിമയുടെ വഴി തിരഞ്ഞെടുത്തപ്പോൾ അഖില പഠനത്തിന് പ്രാധാന്യം കൊടുത്തു. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ തിയേറ്റർ ആർട്സിലായിരുന്നു ഗവേഷണം പൂർത്തിയാക്കിയത്. ശേഷം അഖിലയുടെ ഉപരിപഠനം യു എസിലായിരുന്നു. അതോടൊപ്പം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ Malone School of Theatre and Performance റിസർച്ചിൽ fellow കൂടിയായിരുന്നു ഈ അഖില.